spain വഴി ഒരു ആയുധക്കപ്പലുകളും ഇസ്രയേലിലേക്ക് പോകില്ല. ഭാവിയിലും ആയുധങ്ങളുമായെത്തുന്ന കപ്പലുകളോടുള്ള സമീപനം ഇതുതന്നെയായിരിക്കും. പശ്ചിമേഷ്യക്ക് വേണ്ടത് ആയുധങ്ങളല്ല, സമാധാനമാണ്. ഇന്ത്യയിൽ നിന്ന് ഇസ്രയേലിലേക്ക് ആയുധങ്ങളുമായി എത്തിയ കപ്പലുകൾക്ക് അനുമതി നിഷേധിച്ചുകൊണ്ട് spain വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ പറഞ്ഞ വാക്കുകളാണിവ. മൊത്തത്തിൽ നെതന്യാഹു ഭരണകൂടം പല വിധത്തിൽ തിരിച്ചടി നേരിടുകയാണ്. ഗസയിലെ ഇസ്രയേൽ വംശഹത്യയെ രൂക്ഷമായി വിമർശിക്കുന്ന spain യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളെയും തങ്ങളുടെ നിലപാടിനോടൊപ്പം ചേർക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഫലസ്തീനികൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന spain നേരത്തെ അവസാനിപ്പിച്ചിരുന്നു. ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാനും spain തീരുമാനിച്ചിരുന്നു. സ്പെയിനിന്റെ ഈ രണ്ട് തീരുമാനങ്ങളും ഇസ്രയേലിനെ കൂടുതൽ അരക്ഷിതാവസ്ഥയിൽ ആക്കുകയാണ്. ഗസയിലെ ഇസ്രയേൽ വംശഹത്യയെ രൂക്ഷമായി വിമർശിക്കുന്ന യൂറോപ്യൻ രാജ്യമാണ് spain. എങ്കിലും ആദ്യമായാണ് അവരുടെ ഭാഗത്തു നിന്ന് ആയുധക്കപ്പലിന് അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള നടപടിയുണ്ടാകുന്നത്. എന്നാൽ ആയുധങ്ങളുമായി എത്തുന്ന ഒരു കപ്പൽ തീരമണയുന്നതിനായി സ്പെയിനിന്റെ അനുമതി ആവശ്യപ്പെട്ടതും ആദ്യമായാണ്. മാസങ്ങളായി ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെങ്കടലിലും ഏദൻ കടലിടുക്കിലുമായി യമനിലെ houthi വിമത സംഘം കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തി വരികയാണ്. ഇത് കടൽമാർഗം വഴിയുള്ള വ്യാപാരത്തിൽ കുത്തനെ ഇടിവുണ്ടാക്കുകയും ചെയ്തു. തുടർന്ന് പല കപ്പലുകളും ദക്ഷിണാഫ്രിക്കൻ മാർഗത്തിലൂടെ വഴിതിരിഞ്ഞു പോകാൻ നിർബന്ധിതരായി. നിലവിൽ ഹൂത്തികൾ 30-ലധികം കപ്പലുകൾക്ക് നേരെ മിസൈൽ, ഡ്രോൺ, ഷെൽ തുടങ്ങിയ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ 20ഓളം കപ്പലുകൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലൊന്നായ ചെന്നൈയിൽ നിന്നുള്ള ആയുധ കപ്പൽ spain വഴി ഇസ്രയേലിലേക്ക് എത്താനുള്ള ശ്രമം നടത്തിയത്. മെയ് 21-ന് തുറമുഖത്തേക്ക് പ്രവേശിക്കാനുള്ള അനുമതിയാണ് ഡാനിഷ് കപ്പൽ കമ്പനി സ്പെയിനിനോട് ആവശ്യപ്പെട്ടത്. ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്തേക്ക് 27 ടൺ സ്ഫോടക വസ്തുക്കളുമായി പുറപ്പെട്ട കപ്പലിനാണ് അനുമതി spain നിഷേധിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം കപ്പലിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ spain തയ്യാറായിട്ടില്ല. എന്നാൽ ചെന്നൈയിൽ നിന്ന് ഇസ്രയേലിലേക്ക് പോകുന്ന ഡാനിഷ് പതാക ഘടിപ്പിച്ച കപ്പൽ രാജ്യത്തിനോടടുക്കുന്നതായി സ്പെയിനിലെ എൽ പേസ് പത്രം റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യൻ കമ്പനിയായ സിദ്ധാർത്ഥ ലോജിസ്റ്റിക്സ് കമ്പനിയാണ് ചരക്ക് അയച്ചതെന്നും കപ്പലിലെ ചരക്ക് കാർഗോ ലോജിസ്റ്റിക്സിന് വേണ്ടിയാണെന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രയേലിന്റെ അതിക്രമങ്ങളിൽ ഗസയിലെ 35,000-ത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും 70,000-ത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇസ്രയേലിനെതിരെ യൂറോപ്പിൽ നിന്നുള്ള, യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഒരു രാജ്യം ഇത്തരത്തിൽ ഒരു നിഷേധ തീരുമാനമെടുക്കുന്നത്.